നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
തെക്കൻ കുറ്റൂർ സ്നേഹ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായുള്ള ധനശേഖരണാർത്ഥം സമ്മാന കൂപ്പൺ ലോഞ്ചിംഗ് നടത്തി. തിരൂരിലെ വിവിധ വ്യാപാര സ്ഥാപനങ്ങളുടെ സഹകരണത്തോടു കൂടിയാണ് ഫണ്ട് സമാഹരണ ക്യാമ്പയിൻ ഒക്ടോബർ 2 വരെ നടത്തുന്നത്. നറുക്കെടുപ്പിലൂടെ വിജയികളായവർക്കുള്ള സമ്മാനങ്ങൾ സ്വകാര്യ സ്ഥാപനങ്ങളുടെ സ്പോൺസർഷിപ്പോട് കൂടിയാണ്. Final jewellery Tirur, button villa Tirur, Pavan gold Tirur, to star engineering corporation college, grand E mart Tirur എന്നീ സ്ഥാപനങ്ങളാണ് സ്പോൺസർ ചെയ്തത്. സമ്മാന കൂപ്പൺ പദ്ധതിയിലൂടെ ലഭിക്കുന്ന മുഴുവൻ തുകയും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കുമെന്ന് സൊസൈറ്റിയുടെ ഭാരവാഹികൾ അറിയിച്ചു. തെക്കൻ കുറ്റൂർ മുക്കിലപ്പീടികയിൽ വെച്ച് നടന്ന കൂപ്പൺ ലോഞ്ചിംഗ് ഉദ്ഘാടനം സി പി നാസർ നിർവഹിച്ചു. ആദ്യ കൂപ്പൺ തലക്കാട് സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം തയ്യിൽ മുഹമ്മദ് കുട്ടിക്ക് നൽകി പാറശ്ശേരി യൂനുസ് കുഞ്ഞുമോൻ നിർവഹിച്ചു. സ്നേഹ ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് സി പി അബ്ദുള്ളക്കുട്ടി അധ്യക്ഷത വഹിച്ചു. അനിൽകുമാർ P, M P Maharoof, Rajendran Theeyadath, Prakashan, A P Basheer, Yusuf Thayyil, Muralikrishnan, Koyakutty എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Thunjan media.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.